നമസ്കാരം, ക്ലാസ് റൂമിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ യൂണിറ്റ് പവർ ടു the പീപ്പിളിൻ്റെ detailed notes ആണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയോളൂ. What are the factors that have become the driving force behind the developmental progress of Pookkottumala village? Pookkottumala വില്ലേജിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ കാരണമായിട്ടുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് എന്തൊക്കെയാണ്? ഒന്ന്, the active participation of the people in Gram Sabha. ഗ്രാമസഭയിൽ ആൾക്കാരുടെ ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ, മിക്കവാറും ഉള്ള എല്ലാ ജനങ്ങളും ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നു, അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, the planning and timely intervention of officers. ഓഫീസേഴ്സിൻ്റെ planning, അതായത് ആസൂത്രിതവും ടൈംലി കറക്റ്റ് സമയത്തുമുള്ള ഇൻ്റർവെൻഷൻ, ഇടപെടൽ, അതാണ് രണ്ടാമത്തത്. അപ്പോൾ ഓഫീസേഴ്സിൻ്റെ പ്ലാനിങ് ആൻഡ് ടൈംലി ഇൻ്റർവെൻഷൻ, ആസൂത്രിതവും കറക്റ്റ് സമയത്തുമുള്ള ഇടപെടൽ, അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തത്, the commitment of the people, ജനങ്ങളുടെ പ്രതിബദ്ധത. ഇത്രയും കാര്യങ്ങളാണ് പൂക്കോട്ടുമല വില്ലേജിൻ്റെ പ്രോഗ്രസ്സിന് കാരണം. അടുത്ത question, there may be some developmental activities that were planned and executed through Grama Sabhas and Ward Sabhas in your region as well. Find out and list them. ആ, നമ്മുടെ നിങ്ങളുടെ സ്ഥലം അല്ലെങ്കിൽ നിങ്ങളുടെ റീജിയൻ ഇരിക്കുന്നത് ഗ്രാമസഭയിലായിരിക്കാം അല്ലെങ്കിൽ വാർഡ് സഭയിലായിരിക്കാം, അല്ലേ? ഈ ഗ്രാമസഭ അല്ലെങ്കിൽ വാർഡ് സഭ ഇതിൽ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വികസന പ്രവർത്തന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസ് നമ്മൾ ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തത് നമുക്കിവിടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്താണ്? കൺസ്ട്രക്ഷൻ ഓഫ് റോഡ്, റോഡിൻ്റെ നിർമ്മാണം. ബാക്കി ഒരു മൂന്നെണ്ണം നമുക്ക് എഴുതി ചേർക്കണം. എന്തൊക്കെയാ? അംഗൻവാടി റെനോവേഷൻ, അംഗൻവാടിയുടെ നവീകരണം. Construction of bus stop, bus സ്റ്റോപ്പിൻ്റെ നിർമ്മാണം. Installation of traffic light, traffic ലൈറ്റിൻ്റെ ഇൻസ്റ്റലേഷൻ. ഇത്രയാണ് ആ നമ്മുടെ ആ, ഗ്രാമസഭയിലും വാർഡ് സഭയിലും നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ. നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാം. അപ്പോൾ അതിലൊരു ഒരു മൂന്നെണ്ണം നമ്മളിവിടെ എഴുതിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അറിയാമെങ്കിൽ അത് എഴുതാം. അടുത്തത്, find out the following from Nivin's post. നിവിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ടെക്സ്റ്റിൽ. ആ ആ ആ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇവിടെ നമ്മൾ എഴുതി ചേർക്കുവാണ് കേട്ടോ. കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ ആ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസേഴ്സും. ഒന്നാമത്തെ നോക്കിയോ, what is referred to in the post? പോസ്റ്റിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ആ അബൌട്ട് the Gram Sabha, ഗ്രാമസഭയെക്കുറിച്ചാണ് പറയുന്നത്. What are discussed in Gram Sabha? ഗ്രാമസഭയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്? Discussions regarding the development of the place, ആ നമ്മുടെ ഏത് സ്ഥലമാണോ ആ സ്ഥലത്തിൻ്റെ development and regional development development activities, പിന്നെ ആ പ്രാദേശികമായ വികസന പ്രവർത്തനങ്ങൾ, അതെല്ലാമാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. Who presides over a Gram Sabha? ഗ്രാമസഭയെ പ്രിസൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അധ്യക്ഷം വഹിക്കുന്നത് ആരാണ്? ആ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
അടുത്ത, what is the system in cities which is equal to Gram Sabha? ഗ്രാമസഭയ്ക്ക് പകരമായിട്ട് സിറ്റിയിൽ ഉള്ള സിസ്റ്റം എന്താണ്? ആ വാർഡ് സഭ. അടുത്ത, who is the convener of the Gram Sabha? ഗ്രാമസഭയുടെ convener ആരാണ്? ആ വാർഡ് മെമ്പർ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ആ നിവിൻ്റെ പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. ഇത് ക- പഠിച്ചോളണം കേട്ടോ. അടുത്തത് ദാ ഇവിടെ ഒരു കതിർമല ഗ്രാമപഞ്ചായത്തിൻ്റെ ആ ഗ്രാമസഭയുടെ നോട്ടീസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്. കതിർമല ഗ്രാമപഞ്ച ഗ്രാമപഞ്ചായത്തിൻ്റെ ആ, ഗ്രാമസഭയുടെ പിക്ചർ കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്ക് താഴെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. Have you seen the notice and the picture given above? These are the pictures of the Grama Sabha and the notice for convening it. Find out and list what activities are going on in Grama Sabha from the notice. നോട്ടീസിൽ നിന്ന് ഈ ഗ്രാമ ആ, ഇവിടുത്തെ ഇവിടുത്തെ ഗ്രാമസഭയിൽ നടക്കുന്ന ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ എഴുതണം. അപ്പോൾ നമുക്കത് എഴുതാം. ഇത് ആണ് ആ ആക്ടിവിറ്റീസ് നമ്മുടെ ആ നോട്ടീസിൽ തന്നിട്ടുള്ളതാണ് കേട്ടോ. ആ നോട്ടീസിൽ അജണ്ട എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളതാണ്. എന്തൊക്കെയാണ്? Regional developmental activities discussion and planning. ആ പ്രാദേശികമായ വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഡിസ്കഷനും അതിൻ്റെ പ്ലാനിങ്ങും അതിൻ്റെ ചർച്ചയും അതിൻ്റെ ആസൂത്രണവും. Discussions on the general development of the area. ആ നമ്മുടെ ആ ഏരിയയുടെ ജനറൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചുള്ള ഡിസ്കഷൻ, ചർച്ച. ഓണറിങ് the talented person, ആ ടാലൻറ്റഡ് ആയിട്ടുള്ള പേഴ്സൺസിനെ ആദരിക്കൽ. അടുത്തത് to select the beneficiaries for individual concessions. അതായത് വ്യക്തിഗത ഇളവുകൾക്കായിട്ട് നമ്മൾ ഗുണഭോക്താക്കളെ, ബെനിഫിഷ്യറീസിനെ സെലക്ട് ചെയ്യുക. Then let's proceed women empowerment programme. പിന്നെ let's proceed let's proceed എന്ന് പറഞ്ഞാൽ ഒരു വിമൺ എംപവർമെൻറ്റ് പ്രോഗ്രാം, അതിനെക്കുറിച്ചും ചർച്ച ചെയ്യണം. ഉം. ഒരു സ്ത്രീ ശാക്തീകരണ പരിപാടി, അതാണ് വിമൺ എംപവർമെൻറ്റ് പ്രോഗ്രാം. അതിൻ്റെ പേരെന്താണ്? Let's proceed, നമുക്ക് തുടരാം അങ്ങനെ. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചും ചർച്ച ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് അവിടെ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ എവിടുത്തെ കതിർമല ഗ്രാമപഞ്ചായത്തിൽ കേട്ടോ. നമുക്ക് ആ യൂണിറ്റിൻ്റെ ആദ്യം ഇങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നല്ല നല്ല ക്വസ്റ്റ്യൻസ് വരും കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയോളൂ. Consolidate the facts that you have understood on the functioning of Grama Sabhas and prepare a note. ആ ഈ നമ്മുടെ ഗ്രാമസഭയുടെ പ്രവർത്തനത്തിനെ കുറിച്ച് ഒരു നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വൺ ടു ത്രീ എന്ന് നമ്പർ ഇട്ട് പോയിന്റ് വൈസ് ആയിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഉം. ഒന്നാമത് നോക്കിയോളൂ. Gram Sabha is a committee that includes all who are enlisted in the voters list of each ward in every Grama Panchayat. ഓ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലെയും ഓരോ വാർഡിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളെയും, എല്ലാ ആൾക്കാരെയുമാണ് നമ്മൾ എന്താ പറയുന്നത്, എല്ലാവരും എല്ലാ ആൾക്കാരും ഉൾപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഒരു ഗ്രാമസഭ എന്ന് പറയുന്നത്. ഗ്രാമസഭ എന്ന് പറഞ്ഞാൽ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ ആരൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്? Includes all who are enlisted in the voters list. Voters ലിസ്റ്റിലുള്ള എല്ലാ ആൾക്കാരും. Each ward in every Grama Panchayat, എല്ലാ ഗ്രാമപഞ്ചായത്തിലെയും ആ ഓരോ വാർഡിലെയും ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും ഒരു കമ്മിറ്റിയാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി in the cities it is known as ward Sabha. ആ സിറ്റിയിലാണെങ്കിൽ ഇത് എന്തെന്നറിയപ്പെടുന്നു? വാർഡ് സഭ എന്നറിയപ്പെടുന്നു. In Grama Sabha, the day to day problems of people would also be discussed apart from the discussions on the development of the locality. ഗ്രാമസഭയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നുള്ളത്? എന്തൊക്കെയാണ്? Day to day problems of people, ആൾക്കാരുടെ ആ ദൈനംദിന പ്രശ്നങ്ങൾ, പിന്നെ വുഡ് ആൾസോ ബി ഡിസ്കസ്ഡ്, അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അപ്പാർട്ട് ഫ്രം the, അതോടൊപ്പം തന്നെ the discussion on the development of the locality, ആ ലൊക്കാലിറ്റിയുടെ, ആ പ്രദേശത്തെ ഡെവലപ്മെൻറ്റ്, വികസന വികസനത്തെക്കുറിച്ചും എന്താണ് ആ ഗ്രാമസഭയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടുത്ത നാലാമത്തെ point, the Gram Sabha is convened at least once in three months. ആ മൂന്ന് മാസത്തിലൊരിക്കൽ ഗ്രാമസഭ തീർച്ചയായിട്ടും കൂടണം. കൺവീൻഡ്, കൺവീൻഡ് എന്ന് വെച്ചാൽ അത് ആ സമ്മേളിക്കണം, കൂടണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഗ്രാമസഭ is convened, Gram Sabha convene ചെയ്യുന്നുള്ള at least one once in three months, മൂന്ന് മാസത്തിലൊരിക്കൽ ആ തീർച്ചയായിട്ടും കൂടണം. അടുത്തത് the Gram Sabha is the platform for ensuring equality of status and equal rights among citizens. The Gram Sabha is the platform, Gram Sabha എന്ന് പറയുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോമാണ്. എന്തിനുള്ള പ്ലാറ്റ്ഫോമാണ്? ഫോർ എൻഷുറിങ്, ഉറപ്പ് വരുത്താനുള്ള, എന്ത് ഉറപ്പ് വരുത്താനുള്ള? Equality of status and equal rights among citizen, പൗരന്മാർക്കുള്ള ഇടയിൽ അല്ലെങ്കിൽ സിറ്റിസൺസിനിടയിൽ ഈക്വൽ റൈറ്റ്സും ഇക്വാലിറ്റി ഓഫ് സ്റ്റാറ്റസും, ഈക്വൽ സ്റ്റാറ്റസും ഈക്വൽ റൈറ്റ്സും എൻഷുർ ചെയ്യാനുള്ള, ഉറപ്പ് വരുത്താനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്. അടുത്ത ആറാമത്തെ point, the Gram Sabhas provide opportunities for the public to participates in the democratic process and to take decisions. അതായത് ഗ്രാമസഭ പ്രൊവൈഡ് ചെയ്യുന്നു, എന്ത് പ്രൊവൈഡ് ചെയ്യുന്നു? ഓപ്പർച്യൂണിറ്റീസ്, അവസരം പ്രൊവൈഡ് ചെയ്യുന്നു. ആർക്ക്? ഫോർ the public, പൊതുജനങ്ങൾക്ക്. എന്തിനുള്ള അവസരമാണ്? To participate in the democratic process and to take decision. ആ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ അല്ലെങ്കിൽ ജനാധിപത്യ പ്രവർത്തനങ്ങളിൽ ഇടപെടാനും അവർക്ക് തീരുമാനമെടുക്കുവാനുമുള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഗ്രാമസഭ പ്രൊവൈഡ് ചെയ്യുന്നു ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് കേട്ടോ. അടുത്ത point, the chairman of the Gram Sabha is the panchayat president and the convener is the ward member. ആ ഈ ഗ്രാമസഭയുടെ ചെയർമാൻ അല്ലെങ്കിൽ അധ്യക്ഷൻ എന്ന് പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റും കൺവീനർ എന്ന് പറയുന്നത് വാർഡ് മെമ്പറുമാണ്. ഇത്രയും കാര്യങ്ങളാണ് ആ ഗ്രാമസഭയുടെ കുറിച്ചുള്ള ആ നോട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് let's prepare a notice inviting members to the class assembly. What are the details that have to be furnished in the notice? Which are the developmental activities to be discussed in the class sabha? നമ്മൾ ഈ ഗ്രാമസഭയെ പോലെ ക്ലാസ് റൂമിൽ ഒരു ക്ലാസ് സഭ കൂടണം. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ ക്ലാസ് റൂമുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ഡെവലപ്മെൻറ്റൽ പ്രവർത്തനങ്ങളാണ്, ആക്ടിവിറ്റീസാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു നോട്ടീസ് തയ്യാറാക്കണം. അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസാണ് നമ്മളെ ക്ലാസ് റൂമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടത്തേണ്ടത്, അതാണ് ക്വസ്റ്റ്യൻ. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് the changes for making the class room child friendly. ആ നമ്മുടെ ക്ലാസ് റൂം ചൈൽഡ് ഫ്രണ്ട്ലി ആക്കാനുള്ള ചൈൽഡ് ഫ്രണ്ട്ലി ആക്കാനുള്ള അല്ലെങ്കിൽ ശിശു സൗഹൃദമാക്കാനുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്യണം. Activities for the cleanness of the school, ആ സ്കൂൾ ക്ലീൻ ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാണോ അത് ചെയ്യണം. Fresh water should be provided in the class, ക്ലാസ്സിൽ ശുദ്ധജലം ലഭ്യമാക്കണം. Seating can be arranged in the interest of the children, ആ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്യണം. Children's learning products can be displayed beautifully. കുട്ടിയുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പ്രോഡക്ട്സ് ഉണ്ടല്ലോ, ആ പഠനോപകരണങ്ങൾ, അത് നല്ല നല്ല മനോഹരമായിട്ട് ഡിസ്പ്ലേ ചെയ്യണം. പിന്നെ activities to make school green, ആ ഈ നമ്മുടെ സ്കൂള് ഗ്രീൻ ആക്കി മാറ്റാൻ അല്ലെങ്കിൽ ഹരിതാഭമാക്കാനുള്ള ആക്ടിവിറ്റീസ് ചെയ്യണം. Make it a differently abled friendly school. ആ ഈ എന്താണ് ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്ന് വെച്ചാൽ ഭിന്നശേഷി സൗഹൃദ വിദ്യാലയമാക്കാൻ മാക്കണം. Then provide necessary equipment to make school sports friendly. ആ സ്കൂള് കായിക സൗഹൃദമാക്കാൻ, സ്പോർട്സ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് പ്രൊവൈഡ് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ക്ലാസ് സഭയിൽ നമ്മൾ അവതരിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ, അവതരിപ്പിക്കുന്ന നിർദ്ദേശങ്ങൾ. ഓക്കെ, അടുത്തത് find out the vision of Gandhiji concerning the development of village. ആ വില്ലേജിൻ്റെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ഗാന്ധിജിയുടെ വിഷൻ, കാഴ്ചപ്പാട് എന്താണെന്ന്. ഒന്നാമത്തത് attain self sufficiency in catering to the major needs of the village. സ്വയം പര്യാപ്തത, സെൽഫ് സഫിഷ്യൻസി അറ്റൈൻ ചെയ്യണം. ഏതിലാണ്? ആ വില്ലേജിൻ്റെ, ഗ്രാമത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ആ നിറവേറ്റുന്നതിൽ സെൽഫ് സഫിഷ്യൻസി, സ്വയം പര്യാപ്തത കൈവരിക്കണം. രണ്ടാമത്തത് മേക്ക് വില്ലേജസ് കംപ്ലീറ്റ് റിപ്പബ്ലിക്. ആ വില്ലേജസിനെ ഒരു പൂർണ്ണ റിപ്പബ്ലിക് ആക്കി മാറ്റുക. Engage in mutual aid with others only when reliance is needed. Mutual എയ്ഡിൽ, പരസ്പര സഹായത്തിൽ എൻഗേജ് ചെയ്യുക, ഇടപെടുക. എപ്പോഴാണ്? വിത്ത് അതേഴ്സ്, മറ്റുള്ളവരുമായി പരസ്പര സഹായത്തിൽ ഇടപെടുന്നത് എപ്പോഴാണ്? Only when reliance is needed. നമുക്ക് സഹായം എപ്പോഴാണോ ആവശ്യമുള്ളത് അപ്പോൾ മാത്രം മറ്റുള്ളവരുമായിട്ട് പരസ്പര സഹായത്തിൽ എൻഗേജ് ചെയ്യുക. അതാണ് അടുത്ത പോയിന്റ്. ഇനി the main interest of the villages should be to increase the yield of food and cotton for for cloth. ആ നമ്മുടെ വസ്ത്രത്തിനാവശ്യമായ പരുത്തിയുടെയും ആഹാരത്തിനാവശ്യമായ ഫുഡിൻ്റെയും അല്ലെങ്കിൽ വിളവിൻ്റെയും വിളവും വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരിക്കണം ഓരോ വില്ലേജിൻ്റെയും പ്രധാനപ്പെട്ട ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. The main interest അല്ലെങ്കിൽ ഒരു ഓരോ വില്ലേജിൻ്റെയും പ്രധാനപ്പെട്ട ധർമ്മം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് എന്തായിരിക്കണം? Should be എന്തായിരിക്കണം? To increase the yield of food, food കിട്ടാനുള്ള ഈൽഡ് ഇൻക്രീസ് ചെയ്യുക, ആൻഡ് കോട്ടൺ ഫോർ ക്ലോത്ത്, പരുത്തിയുടെ ലഭ്യത ഇൻക്രീസ് ചെയ്യുക, വർദ്ധിപ്പിക്കുക. അടുത്ത point, cattle should have separate place in the village. ആ വില്ലേജിൽ കാറ്റിൽസിന്, കന്നുകാലികൾക്ക് സെപ്പറേറ്റ് പ്ലേസ് വേണം. അടുത്തത് both adults and children need entertainment and recreational facilities. അഡൾട്ട്സിനും, adults എന്ന് വെച്ചാൽ പ്രായപൂർത്തിയായവർക്കും ചിൽഡ്രൻസിനും കുട്ടികൾക്കും എൻ്റർടൈൻമെൻറ്റും റീക്രിയേഷണൽ ഫെസിലിറ്റീസും ഗ്രാമങ്ങളിൽ ആവശ്യമാണ്. Next point, land should be used to grow crops. ആ ഈ ക്രോപ്സിനെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ലാൻഡ് യൂസ് യൂസ് ചെയ്യണം, ലാൻഡ് ഉപയോഗപ്പെടുത്തണം. അടുത്തത് what is decentralisation of power? അധികാര വികേന്ദ്രീകരണം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? In a political or administrative system, ഒരു പൊളിറ്റിക്കൽ, ഒരു രാഷ്ട്രീയ അധികാര സിസ്റ്റത്തിൽ the transfer of power legally to the people to take decisions and execute them is called decentralisation of power. ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിലോ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിലോ, ഒരു political in a political or administrative system the transfer of power, power transfer ചെയ്യുന്നു അല്ലെങ്കിൽ അധികാരം കൈമാറ്റം ചെയ്യുന്നു, ലീഗലി നിയമപരമായി, ആർക്ക്?
ടു the people, ജനങ്ങൾക്ക്. എന്തിനാണ്? ടു ടേക്ക് ഡിസിഷൻസ്, ആ തീരുമാനമെടുക്കാനും ആൻഡ് എക്സിക്യൂട്ട് ദം, ഈ തീരുമാനം നടപ്പിൽ വരുത്താനും. അതിനെയാണ് എന്ത് നമ്മൾ പറയുന്നത്? ഡീസെൻട്രലൈസേഷൻ ഓഫ് പവർ എന്ന് പറയുന്നത്. ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിലോ അഡ്മിനിസ് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിലോ അധികാരം പൊതുജനങ്ങൾക്ക് കൈമാറുന്നു, അവർക്ക് തന്നെ ഡിസിഷൻ എടുക്കാനും ആ എടുക്കുന്ന ഡിസിഷൻസ് നടപ്പിൽ വരുത്താനും വേണ്ടിയിട്ട്. ഇതിനെയാണ് നമ്മൾ ഡീസെൻട്രലൈസേഷൻ ഓഫ് പവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്നത്. അടുത്തത് what are the characteristics of decentralisation? അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്ന്. ഒന്നാമത്തത് ഇമ്പോർട്ടൻസ് ടു റീജിയണൽ ഡെവലപ്മെൻറ്റ്, ആ പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം നൽകുന്നു. Common people have more power and participation in the administration. അഡ്മിനിസ്ട്രേഷനിൽ അല്ലെങ്കിൽ അധികാരത്തിൽ കോമൺ പീപ്പിളിന്, സാധാരണക്കാരായ ജനങ്ങൾക്ക് കൂടുതൽ അധികാരവും ആ കൂടുതൽ പങ്കാളിത്തവും ഉണ്ടാകുന്നു. Development of the local economy, ആ ലോക്കൽ എക്കണോമി അല്ലെങ്കിൽ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ ഡെവലപ്മെൻറ്റ്, അതിൻ്റെ വികസനം. അടുത്ത ഡെവലപ്മെൻറ്റൽ നീഡ്സ് ഗെറ്റ് പ്രയോറിറ്റൈസ്ഡ്, ആ ഈ വികസന ആവശ്യങ്ങൾ എന്ത് ചെയ്യുന്നു? പ്രയോറിറ്റി കൊടുക്കുന്നു, അല്ലെങ്കിൽ വികസന ആവശ്യങ്ങൾക്ക് മുൻഗണന ക്രമം നടപ്പിലാക്കുന്നു. അഞ്ചാമത്തത് women and the marginalised get leadership and administrative experience. വിമൻസിനും സ്ത്രീകൾക്കും മാർജിനലൈസ്ഡ് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും get leadership and administrative experience, leadership എക്സ്പീരിയൻസും അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പീരിയൻസും ലഭിക്കുന്നു. ലീഡർഷിപ്പ് എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നേതൃത്വ പരിചയം, അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഭരണപരിചയം, ഇത് രണ്ടും ലഭിക്കുന്നു. ആർക്കൊക്കെ? ആ സ്ത്രീകൾക്ക്, വിമൻസിനും വിമനും പിന്നെ മാർജിനലൈസ്ഡ് ജനങ്ങൾക്കും അല്ലേ, ആ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും. ഇത്രയാണ് ഡീസെൻട്രലൈസേഷൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ വരുന്നത്. Compare and list centralisation of power and decentralisation of power. ആ ഈ പവറിൻ്റെ സെൻട്രലൈസേഷനും പവറിൻ്റെ ഡീസെൻട്രലൈസേഷനെയും തമ്മിൽ കമ്പയർ ചെയ്യണം. അധികാര കേന്ദ്രീകരണം, അധികാര വികേന്ദ്രീകരണം, അവ തമ്മിൽ കമ്പയർ ചെയ്യാം. രണ്ട് ഓപ്പോസിറ്റ് മീനിങ് ആണ്, ഓപ്പോസിറ്റ് ആയിട്ടുള്ള പ്രവർത്തനമാണ് അതിൽ നടക്കുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തത് സെൻട്രലൈസേഷൻ ഓഫ് പവർ, പവറിൻ്റെ സെൻട്രലൈസേഷൻ ഒന്ന് നോക്കിയോളൂ. The power to decide and implement things in ഈ centralised only at the top level. Centralisation എന്ന് വെച്ചാൽ അധികാര കേന്ദ്രീകരണം. ഒരാൾക്ക് ഒരാളിൻ്റെ കയ്യിൽ അധികാരം കേന്ദ്രീകരിക്കുന്നതിനെയാണ് നമ്മൾ സെൻട്രലൈസേഷൻ ഓഫ് പവർ എന്ന് പറയുന്നത്. അപ്പം നോക്കിയോ, the power to decide and implement things, ആ ഒരു കാര്യം നടപ്പിലാക്കാനും ഒരു കാര്യം തീരുമാനിക്കാനുമുള്ള പവർ എന്ന് പറയുന്നത് is centralised only at the top level. ആ എങ്ങനെയായിരിക്കും? ടോപ്പ് ലെവലിലായിരിക്കും ആ സെൻട്രലൈസ് ചെയ്തേക്കണം, കേന്ദ്രീകരിച്ചിരിക്കുന്നത് ടോപ്പ് ലെവലിലായിരിക്കും. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് നോക്കിയോളൂ. The common people do not get the opportunity to become a part of administrative affairs. അധികാര കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് അഫയേഴ്സിൽ ആ പൊതുജനങ്ങൾക്ക് ഇടപെടാനുള്ള അവസരം ലഭിക്കുന്നില്ല. അടുത്ത point, the power is not distributed to the people. ജനങ്ങൾക്ക് പവർ എന്ത് ചെയ്യുന്നില്ല? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. പവർ അല്ലെങ്കിൽ അധികാരം വീതിച്ച് കൊടുക്കുന്നില്ല ജനങ്ങൾക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പവറിൻ്റെ സെൻട്രലൈസേഷനിൽ വരുന്നത്. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഡീസെൻട്രലൈസേഷനിൽ വരുന്നത്. നമുക്കത് നോക്കാം. ഒന്നാമത്തത് the power to make decisions and execute legally transfer to the people. ആ ഡിസിഷൻ എടുക്കാനും അത് നടപ്പിൽ വരുത്താനുമുള്ള അവകാശം legally transfer to the people, ആ ലീഗലായിട്ട് അല്ലെങ്കിൽ നിയമപരമായിട്ട് ജനങ്ങൾക്ക് കൈമാറ്റം ചെയ്തിരിക്കുന്നു, ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു. അതൊന്നാമത്തത്. അടുത്ത രണ്ടാമത്തത്, common people have more power and participation in the administration. അഡ്മിനിസ്ട്രേഷനിൽ common പീപ്പിളിന് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് മോർ പവർ, കൂടുതൽ അധികാരമുണ്ട്, ആൻഡ് പാർട്ടിസിപ്പേഷൻ, കൂടുതൽ പങ്കാളിത്തമുണ്ട് അഡ്മിനിസ്ട്രേഷനിൽ. ഇനി മൂന്നാമത്തെ point, power is legally distributed to the people. Power, അധികാരം ആ ജനങ്ങൾക്കിടയിൽ എന്താണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, വിതരണം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഭാഗിച്ച് നൽകപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഡീസെൻട്രലൈസേഷൻ ഓഫ് പവറിൽ വരുന്നത്. ഇനി അടുത്ത question, which article deals with the formation of panchayat in the Constitution of India? Indian കോൺസ്റ്റിറ്റ്യൂഷനിലെ പഞ്ചായത്തിന്റെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ, അനുച്ഛേദം ഏതാണ്? അത് ആർട്ടിക്കിൾ നാൽപ്പതാണ്, ആർട്ടിക്കിൾ ഫോർട്ടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയോളൂ. What are the important committees appointed to the strengthen the local self government system? Local self government സിസ്റ്റത്തിനെ strengthen ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോയിന്റ് ചെയ്ത കമ്മിറ്റികൾ ഏതെല്ലാമാണ്? അതിൽ ഒരു രണ്ട് കമ്മിറ്റിയെക്കുറിച്ചാണ് നമ്മൾ ഈ ടെക്സ്റ്റിൽ വളരെ വിശദമായിട്ട് പഠിക്കുന്നത്. പക്ഷേ ഒരുപാട് കമ്മിറ്റീസ് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ കമ്മിറ്റികളാണെന്നാണ് ജസ്റ്റ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന കമ്മിറ്റികളിൽ രണ്ടെണ്ണത്തിനെ കുറിച്ച് മാത്രമേ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളത് നമ്മൾ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടില്ല. ആ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള രണ്ട് കമ്മിറ്റികൾ നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് സ്കൂളിൽ തന്നിട്ടുണ്ടെങ്കിൽ അത് എഴുതാൻ വേണ്ടിയിട്ടോ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ എല്ലാ കമ്മിറ്റികളെയും കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒന്നാമത്തെ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി എന്നാണ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. അത് നമ്മൾ പഠിച്ചിരിക്കണം, വർഷവും പഠിക്കണം ആ കമ്മിറ്റി ഏതാണെന്നുള്ളത്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. അടുത്ത അത് കഴിഞ്ഞിട്ട് വന്നതാണ് സന്താനം കമ്മിറ്റി, അത് അറുപത്തി മൂന്നില് വേണ്ട. അശോക് മേത്ത കമ്മിറ്റി പഠിക്കണം, നമ്മുടെ ടെക്സ്റ്റിൽ തന്നിട്ടുള്ളതാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. വർഷവും പഠിക്കണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് അശോക് മേത്ത കമ്മിറ്റി. അടുത്തത് G V K Rao committee എൺപത്തഞ്ച്, എൽ എം സിംഗ്വി കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, പി കെ തുങ്കൻ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ഗാഡ്ഗിൽ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ആ അപ്പോൾ തുങ്കൻ കമ്മിറ്റിയും ഗാഡ്ഗിൽ കമ്മിറ്റിയും ഒരേ വർഷമാണ് വന്നത്. അപ്പോൾ ഇത്രയാണ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കമ്മിറ്റികൾ. List the major recommendations of the committees formed under the leadership of Balwant Rai Mehta and Ashok Mehta. Ashok Mehta കമ്മിറ്റിയുടെയും ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ലീഡർഷിപ്പിൽ ഫോം ചെയ്ത കമ്മിറ്റികളുടെ പ്രധാനപ്പെട്ട recommendations, local self local self ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻസ് ഏതൊക്കെയാണ് നോക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഈ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെയും അശോക് മേത്ത കമ്മിറ്റിയുടെയും റെക്കമെൻഡേഷൻസ്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് ആണ്. ഒന്നാമത്തെ നോക്കിയോ, ത്രീ ടയർ പഞ്ചായത്ത് സിസ്റ്റം. എന്താണ് ത്രീ ടയർ പഞ്ചായത്ത് സിസ്റ്റം? ത്രിതല പഞ്ചായത്ത് സിസ്റ്റം. അതിൽ ഏതൊക്കെയാണ് വരുന്നത്? ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് കമ്മിറ്റി, ഡിസ്ട്രിക്ട് പരിഷത്ത്. ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത് ഉണ്ട്, പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ട്, ഡിസ്ട്രിക്ട് പരിഷത്ത് ഉണ്ട്. അങ്ങനെ മൂന്ന് ത്രീ ടയർ സിസ്റ്റം.
രണ്ടാമത്തെ point, the power of planning and execution to be given to panchayat committee and supervision and organisation for district Parishad. ആ പ്ലാനിങ്ങിൻ്റെയും എക്സിക്യൂഷൻ്റെയും ആ പ്ലാനിങ് എക്സിക്യൂഷൻ ഈ രണ്ട് പ്രോസസ്സിൻ്റെ ചുമതല കൊടുത്തിട്ടുള്ളത് പഞ്ചായത്ത് കമ്മിറ്റിക്കാണ്. അതാണ് പ്ലാനിങ്ങിൻ്റെയും എക്സിക്യൂഷൻ്റെയും ചുമതല ആർക്കാണ്? പഞ്ചായത്ത് കമ്മിറ്റിക്കും. സൂപ്പർവിഷൻ ആൻഡ് ഓർഗനൈസേഷൻ, അതിൻ്റെ സൂപ്പർവിഷൻ, അതിൻ്റെ മേൽനോട്ടം, പിന്നെ ഓർഗനൈസേഷൻ, അത് ഓർഗനൈസ് ചെയ്യുക അല്ലെങ്കിൽ അത് സംഘടിപ്പിച്ച് എല്ലാം കറക്റ്റായിട്ട് നടത്തുക, അതിൻ്റെ ചുമതല കൊടുത്തിട്ടുള്ളത് ഡിസ്ട്രിക്ട് പരിഷത്തിനും. എന്താണ് പ്ലാനിങ്ങും എക്സിക്യൂഷനും ആർക്കാണ്? പഞ്ചായത്ത് കമ്മിറ്റിക്ക്. പഞ്ചായത്ത് കമ്മിറ്റിക്ക്. സൂപ്പർവിഷനും ഓർഗനൈസേഷനും ഡിസ്ട്രിക്ട് പരിഷത്തിന്. അടുത്ത പോയിന്റ് നോക്കിയുള്ളൂ, ഡയറക്റ്റ് ഇലക്ഷൻ ഇൻ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തിൽ എന്താണ്? ഡയറക്റ്റ് ഇലക്ഷനാണ്, പ്രത്യക്ഷമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്. Then അടുത്തത് indirect election in district Parishad and panchayat committee. എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റിയിലും ഡിസ്ട്രിക്ട് പരിഷത്തിലും ആ ഇൻഡയറക്റ്റ് ഇലക്ഷനാണ്. ഇത്രയും കാര്യങ്ങളാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി വന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ബാക്കിലോട്ട് പോയിട്ട് ഒന്നും കൂടെ കാണുക. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യില്ല. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടായിട്ട് പലരും കമൻസ് വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. അടുത്ത നമുക്ക് അശോക് മേത്ത കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് നോക്കാം. The two tier system, Mandal Panchayat, district Parishad. ആ ഇവിടെ എന്താണ്? ടു ടയർ സിസ്റ്റമാണ്, ദ്വിതല സംവിധാനമാണുള്ളത്. അവിടെ ഇവിടെ എന്തൊക്കെയാണ്? മണ്ഡൽ പഞ്ചായത്തും പിന്നെ ഡിസ്ട്രിക്ട് പരിഷത്തും, ഡിസ്ട്രിക്ട് പരിഷത്തും മണ്ഡൽ പഞ്ചായത്തും. ഇനി the district Parishad shall have the charge over the district level planning. Mandal Panchayat are in charge of village. വില്ലേജിന്റെ charge ആർക്കാണ്? മണ്ഡൽ പഞ്ചായത്തിന്. മണ്ഡൽ പഞ്ചായത്തിനാണ് വില്ലേജിന്റെ ചാർജ്. എന്നാൽ ഡിസ്ട്രിക്ട് പരിഷത്തിന് എന്താണ്? Charge over the district level planning. District level planning അല്ലെങ്കിൽ ജില്ലാതല പ്ലാനിങ്ങിന്റെ ചുമതല ആർക്കാണ്? ഡിസ്ട്രിക്ട് പരിഷത്തിനും. എന്നാൽ മണ്ഡൽ പഞ്ചായത്തിന് വില്ലേജിന്റെ ചാർജുമാണ് നൽകിയിട്ടുള്ളത്. അടുത്തത് constitutional validity for the panchayat institution. Panchayat Raj ഇൻസ്റ്റിറ്റ്യൂഷൻസിന് constitutional validity നൽകുന്നു. കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ ഭരണഘടനാ സാധുത നൽകുന്നു. അടുത്ത reservation for scheduled caste and scheduled tribe. ആ എസ് സി എസ് ടി അവരുടെ റിസർവേഷൻ ശുപാർശ ചെയ്തത് ആരാണ്? അശോക് മേത്ത കമ്മിറ്റി ആ റെക്കമെൻഡ് ചെയ്തത് അല്ലേ? അശോക് മേത്ത കമ്മിറ്റിയാണ് S C S T reservation recommend ചെയ്തത്. അപ്പോൾ ഇത്രയാണ് അശോക് മേത്ത കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് അശോക് മേത്ത കമ്മിറ്റി വന്നത്. അടുത്തത് conduct a panel discussion including more detail about the two committees, Balwant Rai Mehta and Ashok Mehta committee. ഈ അശോക് മേത്ത കമ്മിറ്റിയും ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ഡീറ്റെയിൽസിനെ കുറിച്ച് കുറച്ച് ഇലാബറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള ഡിസ്കഷൻസാണ് പറയാ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു സെമിനാർ പോലെ നിങ്ങൾ അവതരിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ആ ഡിസ്കഷന് വേണ്ടിയിട്ട് ഇതിൽ അശോക് മേത്ത കമ്മിറ്റിയുടെയും ആ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെയും ഡിസ്കഷൻസ് ഡിസ്കഷനിൽ വരു വരുത്തേണ്ട പോയിന്റ്സ് ഏതൊക്കെയാണെന്ന് കുറച്ച് ഇലാബറേറ്റ് ചെയ്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചു നോക്കുക. അപ്പം ഇത് നിങ്ങൾ അങ്ങനെ കാണാതെ പഠിക്കണമെന്നില്ല, പക്ഷേ നമ്മൾ നേരത്തെ ആ കോളത്തിൽ പഠിച്ചില്ലേ, അത് നമ്മൾ നന്നായിട്ട് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ആക്ടിവിറ്റിയോ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിന് വേണ്ടി യൂസ് ചെയ്യുക.
അടുത്തത്, where was the Panchayat Raj system implemented for the first time in India? ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സിസ്റ്റം ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്തത് രാജസ്ഥാനിലാണ്. അടുത്തത്, what are the constitutional amendments that provide more powers to the local self government bodies? Local self government ബോഡീസിന് ആ കൂടുതൽ പവർ കൊടുത്ത കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്, ഭരണഘടനാ ഭേദഗതികൾ ഏതൊക്കെയാ? അതിൻ്റെ answer seventy third and seventy fourth Constitutional Amendment Act of nineteen ninety two. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയും എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയുമാണ് ആ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കൂടുതൽ പവർ നൽകിയ രണ്ട് ആ അമെൻമെൻറ്റ്സ് എന്ന് പറയുന്നത്. അടുത്ത question, which law came into force through the seventy third Constitutional Amendment? ആ സെവൻറ്റി തേർഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് വഴി പാസ്സാക്കിയത് ഏത് ലോയാണ്? പഞ്ചായത്തി രാജ് ആക്ട്. എന്നാൽ ആ സെവൻറ്റി ഫോർത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് വഴി നഗരപാലിക ആക്ട്. അടുത്തത്, list the features of Panchayati Raj Act, Nagarpalika Act enacted by the seventy third and seventy fourth Constitutional Amendment of nineteen ninety two. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാസ്സാക്കിയ എഴുപത്തി മൂന്നാം എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആക്ട് പാസ്സാക്കിയ ഏതൊക്കെയാണ്? പഞ്ചായത്തി രാജ് ആക്ട്, നഗരപാലിക ആക്ട്. ഈ രണ്ട് ആക്ടുകൾ തമ്മിൽ കമ്പയർ ചെയ്യാൻ, അതിൻ്റെ കമ്പാരിസൺ ആണ് ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ നോക്കിയോ, സെവൻറ്റി തേർഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് എന്താണ് അത് അറിയപ്പെടുന്നത്? പഞ്ചായത്തി രാജ് ആക്ട് അല്ലെങ്കിൽ പഞ്ചായത്തി രാജ് സിസ്റ്റം. നോക്കിയോളൂ, ഫോർമേഷൻ ഓഫ് ഗ്രാമസഭ. എന്തിൻ്റെ ഫോർമേഷനാണ്? ഗ്രാമസഭയുടെ ഫോർമേഷൻ. അപ്പോൾ seventy fourth Constitutional Amendment Act അല്ലെങ്കിൽ നഗരപാലിക സിസ്റ്റത്തിലാണെങ്കിലോ ഫോർമേഷൻ ഓഫ് വാർഡ് സഭ. അവിടെ എന്താണ് ഫോം ചെയ്യുന്നത്? വാർഡ് സഭ. അടുത്ത tenure of administration five years, അഞ്ച് വർഷമാണ് ഇതിൻ്റെ കാലാവധി. ഇവിടെ ഇപ്പുറത്തോ ആ രണ്ട് സ്ഥലത്തും അഞ്ച് വർഷമാണ് കാലാവധി. അപ്പോൾ രണ്ട് സ്ഥലത്തും കാലാവധി ഒരേപോലെയാണ്. ടെന്യൂർ ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഫൈവ് ഇയേഴ്സ്, അഞ്ച് വർഷം. Reservation for the scheduled caste and the scheduled tribe, S C S T reservation അത് രണ്ട് സ്ഥലത്തും പറയണുണ്ട് അല്ലേ? എസ് സിയുടെ എസ് ടിയുടെ റിസർവേഷൻ രണ്ട് സ്ഥലത്തും പറയുന്നുണ്ട്. ഇനി റിസർവേഷൻ ഫോർ വിമൻ, വിമൻ്റെ റിസർവേഷനും രണ്ട് സ്ഥലത്തും പറയുന്നുണ്ട്. The election charge was given to the State Election Commission. ഇപ്പുറത്തും ഇലക്ഷൻ ചാർജ് ആർക്കാണ്? State Election Commission. അപ്പോൾ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ് ഈ പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിലും നഗരപാലിക സിസ്റ്റത്തിലും ഇലക്ഷൻ്റെ ചാർജ് എന്ന് പറയുന്നത്, ഇലക്ഷൻ കണ്ടക്ട് ചെയ്യുന്നത്. Finance Commission once in five years, അഞ്ച് വർഷം കൂടുമ്പോൾ ധനകാര്യ കമ്മീഷൻ. ആ രണ്ട് സ്ഥലത്തും അതെ, അതും ഒരേപോലെയാണ്. ഫിനാൻസ് കമ്മീഷൻ അഞ്ച് വർഷം കൂടുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അടുത്തത് ത്രീ ടയർ പഞ്ചായത്ത് സിസ്റ്റം, ഗ്രാമപഞ്ചായത്ത്, block panchayat, district panchayat. Seventy third amendment വഴി നിലവിൽ വന്ന പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിൽ ത്രീ ടയർ പഞ്ചായത്ത് സിസ്റ്റമാണ്. ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഡിസ്ട്രിക്ട് പഞ്ചായത്ത് എന്നിങ്ങനെ. എന്നാൽ seventy fourth Constitutional Amendment Act വഴി നഗര വന്ന നഗരപാലിക സിസ്റ്റത്തിൽ എങ്ങനെയാണ്? ആ two types of urban local self government bodies. ഇവിടെ രണ്ട് type of urban local self government bodies ആണുള്ളത്. ഏതൊക്കെയാണ്? നഗർ പഞ്ചായത്ത്, മുനിസിപ്പൽ കൗൺസിൽ അല്ലേ? നഗർ പഞ്ചായത്ത്, മുനിസിപ്പൽ കൗൺസിൽ. അതിനെ നമ്മൾ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഇൻ കേരള, കേരളത്തിൽ മുനിസിപ്പാലിറ്റി എന്നും കോർപ്പറേഷൻ എന്നും പറയും. എന്നാൽ ഇന്ത്യയിൽ മൊത്തത്തിൽ ഇത് അറിയപ്പെടുന്നത് നഗർ പഞ്ചായത്തും മുനിസിപ്പൽ കൗൺസിൽ എന്നും. സെവൻറ്റി തേർഡും സെവൻറ്റി ഫോർത്തും കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് എന്തൊക്കെയാണെന്ന് മനസ്സിലായോ?
അടുത്തൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റിലുണ്ടായിരുന്നു. Conduct a quiz in the class based on the seventy third and seventy fourth amendments of the constitution. എഴുപത്തിമൂന്ന് എഴുപത്തിനാല് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിനെ ബേസ് ചെയ്തിട്ട് ഒരു ക്വിസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. In which name is the rural administrative decentralisation system known in India? ഇന്ത്യയിലെ റൂറൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡീസെൻട്രലൈസേഷൻ സെൻട്രലൈസേഷൻ സിസ്റ്റം എന്തെന്നറിയപ്പെടുന്നത്? പഞ്ചായത്തി രാജ് സിസ്റ്റം എന്ന്. അടുത്തത്, what is the basic unit of Panchayati Raj system? ഏതാണ് ബേസിക് യൂണിറ്റ് പഞ്ചായത്തി രാജ് സിസ്റ്റത്തിന്റെ? ആ ഗ്രാമസഭ. അതുപോലെ നഗരപാലിക സിസ്റ്റം ആണെങ്കിൽ വാർഡ് സഭ. അപ്പോൾ പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിൽ ഗ്രാമസഭ, നഗരപാലിക സിസ്റ്റത്തിൽ വാർഡ് സഭ. പിന്നെ ഇവിടെ വേറെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. What is the basic unit of Nagarpalika system? നമ്മളിപ്പോൾ പറഞ്ഞു വാർഡ് സഭ. How many years is the tenure of Panchayat Raj institutions? എത്ര വർഷമാണ്? ആ ആ അഞ്ച് വർഷം അല്ലേ? അഞ്ച് വർഷമാണ്, ഫൈവ് ഇയേഴ്സ്. അപ്പോൾ അതിൻ്റെ ആൻസർ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ answer five years. When was the seventy third and seventy fourth constitution amendment passed? ഏത് വർഷമാണ് പാസ്സാക്കിയത്? ആ അപ്പോൾ മൂന്നാമത്തെ ആൻസർ നയൻറ്റീൻ നയൻറ്റി ടു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില്. അടുത്ത question, which is the institution created by the seventy fourth amendment? ആ എഴുപത്തിനാലാമത്തെ അമെൻമെൻറ്റ് വഴി ഫോം ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണ്? ആ മുനിസിപ്പാലിറ്റീസ് അല്ലേ? നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ മുനിസിപ്പാലിറ്റീസ്, അത് ഇവിടെ എഴുതിയിട്ടുണ്ട്. അടുത്ത അഞ്ച്, who is the responsible for election in Panchayat Raj institution? ആ പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഇലക്ഷന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളാരാണ്? ആ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ. ആരാണ്? സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ. അങ്ങനെ തന്നെ എഴുതണം. അപ്പോൾ അഞ്ചാമത്തെ ആൻസർ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ എന്ന്. അടുത്ത, what are the three levels included in the three tier panchayat system? Three tier panchayat സിസ്റ്റത്തിൽ ഉൾപ്പെടുന്ന ത്രീ ടയേഴ്സ് അല്ലെങ്കിൽ ത്രീ ലെവൽസ് ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഡിസ്ട്രിക്ട് പഞ്ചായത്ത് ആണല്ലോ. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഡിസ്ട്രിക്ട് പഞ്ചായത്ത്. ആറാമത്തെ ആൻസർ എന്താണ്? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഡിസ്ട്രിക്ട് പഞ്ചായത്ത്. ഏഴാമത്തെ, which of the following groups is reserved certain percentage of seats under the seventy third amendment in panchayat? പഞ്ചായത്തിൽ ഏത് ഗ്രൂപ്പിനാണ് ആ സർട്ടൺ പെർസെൻറ്റേജ് ഓഫ് സീറ്റ്സ് അല്ലേ, ഒരു നിശ്ചിത ശതമാനം സീറ്റ് ഒരു നിശ്ചിത ശതമാനം സീറ്റ് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത് ഏത് ഗ്രൂപ്പിനാണ്? വിമൻ, വിമൻ അല്ലേ? അപ്പോൾ ഏഴാമത്തെ ആൻസർ വിമൻ ആണ്. ആ ഇനി വളരെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. ഈ നോട്ടിൻ്റെ ബാക്കി ബാക്കിയായിട്ട് വളരെ കുറച്ച് ഒരു ഒരു കുറച്ച് പോർഷൻ കൂടെ ഉണ്ട്, അത് നാളെ നമുക്ക് ചെയ്യാം.